ഹായ് കൂട്ടുകാരെ, ഇനി എങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. മത്തങ്ങ വെച്ച് നല്ല ടേസ്റ്റാണ്. അപ്പോഴേ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്നൊരു പപ്പങ്ങ വെച്ച്, അയ്യോ മത്തങ്ങ വെച്ചൊരു വിഭവം നോക്കാം. അതിനായിട്ട് ഇത്രയും മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ഇത്രയും പേര്. ഇനി ഉപ്പിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ. ഒരു പാത്രം വെച്ചൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കണം. അതുപോലെ ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കുക. അതുപോലെ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം. ഇവിടെ ഇപ്പം മത്തങ്ങ വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷമാണ് ഇടുന്നത്, ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ആവശ്യമാണെങ്കിൽ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോഴും മത്തങ്ങ ചെറിയ രീതിയിലൊന്ന് ഉടച്ചെടുത്ത് ഇതുപോലെ അപ്പോൾ ഇനി ഇതിൻ്റെ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് പച്ചച്ചുവയൊന്ന് മാറണം. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറവാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ മത്തങ്ങയിലും ഇട്ടിരുന്നല്ല. കടുക് ഇട്ട് കൊടുക്കുക. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അല്ല, 2 ടേബിൾ സ്പൂൺ വരും. 4-5 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു ശകലം ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഒരു 10 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക.
ഞാൻ ഇവിടെ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതുപോലെ ശകലം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി മത്തങ്ങ പുളിങ്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇനി ശകലം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം.
ശകലം കായപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റിയായ. അപ്പോൾ കായപ്പൊടിയൊക്കെ ഓയിലിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ എല്ലാം ഇട്ട് കൊടുത്തതേ ഉള്ളു. നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.